വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിൽ നിന്നും ആദായ നികുതി പിരിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞത് അംഗീകരിക്കാൻ മടി. വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിൽ നിന്ന് ആദായ നികുതി പിരിക്കുന്നതിനെതിരെ കത്തോലിക്കാ സഭയിലെ വൈദികരും കന്യാസ്ത്രീകളും നൽകിയ 93 അപ്പീലുകൾ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധിച്ചത്. ദാരിദ്ര്യവൃത്തം ജീവിതചര്യയായി സ്വീകരിച്ചിരിക്കുന്ന വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളം കൈപ്പറ്റുന്നത് അവരുടെ രൂപതകളും ഭദ്രാസനങ്ങളും മഠങ്ങളുമാണത്രേ. വ്യക്തിപരമായി ഈ പണം ഇവർ ഉപയോഗിക്കുന്നില്ല എന്നായിരുന്നു ഇവരുടെ വാദം. ഈ വാദമുഖം പച്ചക്കള്ളമാണ്. പ്രത്യേകിച്ച് വൈദികർക്ക് ലഭിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ 100% വൈദികർ തങ്ങളുടെ ഇഷ്ടാനുസരണം വ്യക്തിപരമായിട്ട് തന്നെയാണ് ചെലവാക്കുന്നത്. അവർ വളരെ ആർഭാടമായി ചെലവഴിച്ചു തന്നെയാണ് ജീവിക്കുന്നത്. മുഖ്യ പരാതിക്കാരായ Institute of the Franciscan Missionaries of Mary's ഉൾപ്പെടെയുള്ളവരുടെ പൊള്ളയായ വാദം കോടതി നിഷ്കരുണം തള്ളി. മുൻപ് വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിന് TDS ബാധകമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഏതാനും വർഷം മുമ്പ് മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെതിരെയാണ് കേരളം ഉൾപ്പെടെയുള്ളവരുടെ 93 ഹർജികളാണ് സുപ്രീം കോടതിയിലെത്തിയത്. ഈ ഹർജികൾ ഒന്നടക്കം അപ്പാടെ തള്ളിക്കൊണ്ടുള്ള ഉത്തരവാണ് സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ച് വിധിച്ചത്. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും സാക്ഷികളാകേണ്ട പുരോഹിത സന്യസ്തർ വ്യാജ അവകാശങ്ങളുമായിട്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഏറെ ലജ്ജാകരവും സ്വാർത്ഥപരവും സാമൂഹ്യ നീതിയെ വെല്ലുവിളിക്കുന്നതുമായ ഡിമാൻഡുകളുമായിട്ടാണ് ഇവർ ഇന്ത്യയിലെ പരമോന്നത കോടതിയെ സമീപിച്ചത്. വിനാശകാലേ വിപരീത ബുദ്ധി. വ്യക്തിപരമായി തങ്ങൾ ശമ്പളം ഉപയോഗിക്കുന്നില്ല എന്ന് നട്ടാൽ കുരുക്കാത്ത നുണയുമായി കോടതിയിലെത്തിയ ഇവരുടെ അന്യായവാദങ്ങൾ സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരെ കണ്ടം വഴി ഓടിക്കുകയും ചെയ്തു. ശമ്പളം വ്യക്തികൾക്കാണ് ലഭിക്കുന്നതെന്നും ഈ തുക ഇവർ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്കാണ് എത്തുന്നതെന്നും കോടതി കണ്ടെത്തി. ദാരിദ്ര്യവൃത്തം സ്വീകരിച്ചുവെന്നും അവകാശപ്പെടുന്ന ഇവർ ശമ്പളം സ്വീകരിക്കുന്നുണ്ടല്ലോ എന്ന് കോടതി ചോദിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ വടി കൊടുത്ത് അടിമേടിച്ചു. പള്ളിയും രൂപതയും മഠവുമാണ് പണം ചെലവഴിക്കുന്നുവെന്ന് പറയുന്നതിലും അർത്ഥമില്ല എന്ന് തന്നെ കോടതി പറഞ്ഞു. ശമ്പളമായി ലഭിക്കുന്ന തുകയ്ക്ക് ആദായ നികുതി കൊടുത്തേ മതിയാവൂ എന്ന് കോടതി തറപ്പിച്ചു തന്നെ പറഞ്ഞു. നിയമം എല്ലാവർക്കും തുല്യമാണ്. ശമ്പളം കൈപ്പറ്റുന്ന എല്ലാവർക്കും നികുതി കൊടുക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് ചീഫ് ജസ്റ്റിസ് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാതെ വിധിച്ചു. ഒരു സ്ഥാപനം വ്യക്തിക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ജോലിക്ക് പ്രതിഫലമായിട്ടാണ് കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നത്. അയാൾക്ക് ലഭിക്കുന്ന പണം മറ്റാർക്കെങ്കിലും കൈമാറിയെന്ന് പറഞ്ഞ് നികുതി ഈടാക്കുന്നതിൽ നിന്നും ഒഴിവാക്കാനാകില്ല. എത്ര ബാലിശികമായ വാദമാണ് ഇവർ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചത്. 1940 മുതൽ തങ്ങൾ നികുതി കൊടുക്കാറില്ലെന്നും തങ്ങളോട് പിരിക്കാറുമില്ല എന്ന വാദവും കോടതി മുഖവിലക്കെടുത്തില്ല. കൃത്യമായ നിയമമില്ലാതെ ആരെയും നികുതി പിരിവിൽ നിന്നും ഒഴിവാക്കാനാവില്ല എന്നും കോടതി വ്യക്തമാക്കി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരായ വൈദികരും കന്യാസ്ത്രീകളുമാണ് തങ്ങൾ നികുതി കൊടുക്കുന്നില്ല എന്ന പിടിവാശിയുമായി കോടതിയെ സമീപിച്ചത്.
ന്യൂനപക്ഷ അവകാശം മുറുകെ പിടിച്ചിട്ടാണല്ലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിയുയർത്തിയത്. ഇത്തരം കെട്ടിടങ്ങൾ പണിയുവാൻ പണം മുടക്കിയത് ഈ സമുദായത്തിലെ വിശ്വാസികളാണല്ലോ. ഈ സമുദായത്തിലെ വിശ്വാസികൾക്ക് ലഭിക്കേണ്ട പതിനായിരക്കണക്കിന് ഉദ്യോഗങ്ങളല്ലേ കന്യാസ്ത്രീകളും വൈദികരും കൈയടക്കി വച്ചിരിക്കുന്നത്. അർഹരായ അനേകം ഉദ്യോഗാർത്ഥികളെ വകഞ്ഞു മാറ്റിയിട്ടാണല്ലോ നിങ്ങളിൽ ഏറെ പേരും ഇപ്പോഴത്തെ കസേരകളിൽ കയറിയിരിക്കുന്നത്. നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? വിശ്വാസികളുടെ പക്കൽ നിന്നും പണം പിരിച്ച് സ്ഥാപനങ്ങളുണ്ടാക്കി നിങ്ങൾക്കിഷ്ടമുള്ളവരെ കോടികൾ കോഴ വാങ്ങിച്ചും വാങ്ങിക്കാതെയും നിയമിച്ച് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാർ ഫണ്ടിൽ നിന്നാണെന്ന കാര്യം എന്തേ നിങ്ങൾ മറക്കരുത്. ഇതിന് പരിഹാരമെന്നോണം മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പളം വാങ്ങിയ വ്യക്തികളിൽ നിന്നും നികുതിയും അധിക നികുതിയും പിരിച്ചെടുക്കുവാൻ സർക്കാർ തയ്യാറാകണം.